ഹായ് ഫ്രണ്ട്സ്, ചുമ്മാ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്കും കുറച്ച് ഏൺ ചെയ്യണമെന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
അതെ, ഞാനും എന്റെ ഫ്രണ്ട് ദിവസവും അരമണിക്കൂർ മാത്രം ചെലവഴിച്ച് സമ്പാദിച്ചാണ് ഇതൊക്കെ.
ചില സിമ്പിൾ ടാസ്കുകൾ ചെയ്താൽ മതി, നിങ്ങൾക്കും ഞങ്ങളെപ്പോലെ വരുമാനം നേടാം.
ഇനി ആ ടാസ്ക് എന്താണെന്നല്ലേ? വാ, പറഞ്ഞുതരാം.
ആദ്യം നിങ്ങൾ ഈ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ പേരും സ്ഥലവും അതിൽ കൊടുക്കുക. ഭയങ്കര സിമ്പിളാണ് കേട്ടോ.
ആ ടാസ്ക് എന്താണെന്ന് ഞാൻ പറയാം. ഈ ചവയ്ക്കാനൊക്കെ സമയമില്ലാത്ത വലിയ വലിയ ഫാമുകളിലെ പശുക്കളുണ്ടല്ലോ, അവരുടെ തീറ്റ കൊറിയറായി നമുക്ക് അയച്ചു തരും. നമുക്ക് സമയം കിട്ടുമ്പോൾ ചവച്ചരച്ച് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. ഇതായത് നോക്കൂ.
എത്ര സമയം കൂടുതൽ നമ്മൾ ചവയ്ക്കുന്നു, അത്രയും മണി അല്ല വൈക്കോൽ നമുക്ക് കിട്ടും. നിങ്ങൾ ഏതിനമാണെങ്കിലും അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നിങ്ങൾ കിട്ടും. ഇത് സൂപ്പറാണ്. ഞങ്ങൾ ഇത് വെച്ചാണ് ഇപ്പൊ ഏൺ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
ദാ ഈ വൈക്കോലൊക്കെ ഇവർ ചവച്ചുണ്ടാക്കിയതാണ്. അപ്പൊ ഉടൻ തന്നെ ഈ ആപ്പ് അങ്ങ് ഡൗൺലോഡ് ചെയ്യുക.
ആ വൈക്കോൽ കെട്ടിൻ താഴെ പട്ടി അതുമേ കയറി അവിടെയൊക്കെ വിതറിയിടണം. എത്ര കാശെന്നറിയാവാ ആ സാധനത്തിന്? അവന്റെ കളി.